അമേരിക്കൻ താവളങ്ങൾ അറബ് രാജ്യങ്ങളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് വീണ്ടും iran ആവശ്യപ്പെട്ടു. ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിന് വിരാമമായിട്ടില്ലെന്നും കഠിനമായിരിക്കുന്ന യുദ്ധം ഭാവിയിൽ വരാനുണ്ട് എന്നതിനാൽ അറബ് രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന അമേരിക്കയുടെ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ ഇറാനെയും ബന്ധപ്പെട്ട ശത്രു രാജ്യത്തെയും തുർക്കി അടക്കം ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നതിനാൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ ബേസുകൾ ഘട്ടം ഘട്ടമായിട്ട് ഒഴിവാക്കണമെന്ന് മുൻപ് ഇബ്രാഹിം റൈസി ഇറാന്റെ പ്രസിഡന്റ് പറഞ്ഞതിൻ്റെ ആവർത്തനം വീണ്ടും ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. പല അന്താരാഷ്ട്ര മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത് യുദ്ധത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും സന്നാഹങ്ങളും iran ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും വ്യത്യസ്ത തരത്തിലുള്ള ആയുധങ്ങൾ ശേഖരിക്കുകയും ക്രോഡീകരിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഏതാനും മാസങ്ങളായി iran തുടങ്ങിയിട്ടുണ്ട്. അത് അമേരിക്കയുടെ ചില പത്രങ്ങളും ആ വിഷയത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഈ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് രഹസ്യമായ രീതിയിൽ അന്വേഷിച്ചതിൽ നിന്ന് അവർക്ക് മനസ്സിലാകുന്ന കാര്യം, പല ഘട്ടങ്ങളിലും റഡാർ സംവിധാനത്തെ ഭേദിച്ചുകൊണ്ട് ചൈനയിൽ നിന്നും റഷ്യയിൽ നിന്നും ഇറാനിലേക്ക് യുദ്ധവിമാനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ അതിർത്തിയുമായിട്ട് ബന്ധ ഇന്ത്യയുടെ കടലിൽ കട കടലിടുക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ്റെ ഒരു കപ്പൽ പിടിച്ചെടുത്തിരുന്നു. ഇറാൻ്റെ ഒരു കപ്പൽ പിടിച്ചെടുത്തത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നടന്ന സംഭവമാണെങ്കിൽ പോലും iran ലക്ഷ്യം വിട്ട് ആകാശ ലക്ഷ്യം വിട്ടുകൊണ്ട് അമേരിക്ക ആകാശത്തും ഭൂമിയിലും കടലിലും വലിയ രീതിയിൽ നിരീക്ഷണം നടത്തുകയാണ്. ഈ നിരീക്ഷണം നടത്താൻ വേണ്ടി ഏറ്റവും കൂടുതൽ അവർ ഉപയോഗിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളുടെ അമേരിക്കയുടെ ബേസുകളാണ്. ഈ ബേസ് ഉള്ളത് കൊണ്ടാണ് പല രാജ്യങ്ങളുടെയും രഹസ്യം പിടിച്ചെടുക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം മേഖല അടച്ചു പൂട്ടണമെന്നും ഇതൊരിക്കലും അമേരിക്കക്ക് സുരക്ഷ ഈ അറബ് രാജ്യങ്ങൾക്ക് സുരക്ഷിതമല്ലെന്നും ഇവിടെ നിന്നുള്ള ആക്രമണങ്ങൾ എപ്പോഴും പ്രതീക്ഷിക്കാം എന്നുമാണ് iran പറഞ്ഞത്. ഏതാനും അറബ് ആഴ്ചകൾക്ക് മുമ്പ് ഒരു അറബ് പത്രം അതിൻ്റെ എഡിറ്റോറിയൽ ഭാഗങ്ങളിൽ ഇങ്ങനെ റിപ്പോർട്ടായിട്ട് പറയുന്നു: സംഭവം ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചു എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിൻ്റെ അപ്പുറം അത് ഏത് തരത്തിൽ എങ്ങനെയുള്ള എന്നുള്ള അക്രമം ആണ് നടത്തിയത് എന്നതിനെക്കുറിച്ച് എന്തുകൊണ്ട് ഖത്തർ പഠിക്കുന്നില്ല അല്ലെങ്കിൽ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതായിരുന്നു ഏറെക്കുറെ ഖത്തറിനെ വിമർശിച്ചുകൊണ്ടുള്ള ആ റിപ്പോർട്ടിൽ പറയുന്നത്. അതിന് കാര്യം അവർ പറയുന്നത് ഇസ്രായേലിൽ നിന്ന് ഖത്തറിന് ആക്രമണം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പകരം ഉണ്ടായത് ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ്, അഥവാ ഖത്തറിൽ നിന്ന് ഖത്തറിനെ തന്നെ ആക്രമിച്ചു എന്ന് ചുരുക്കം. ഒരുപക്ഷെ ഇത് ഖത്തറിന് അറിയാമായിരിക്കാം, അതല്ലെങ്കിൽ അറിഞ്ഞിട്ടും ഖത്തർ മിണ്ടാതിരിക്കാ മിണ്ടാതിരിക്കുന്നതായിരിക്കാം. പക്ഷേ ഈ ഒരു അക്രമത്തിൽ വലിയ നാശനഷ്ടങ്ങളൊന്നും ഖത്തറിനുണ്ടായിട്ടില്ല. ആറ് പേരാണ് മരണപ്പെട്ടത്. എന്നാൽ ഹമാസിൻ്റെ പരമാവധി നേതാക്കന്മാർ, ഏകദേശം ഒരു ഡസനോളം നേതാക്കന്മാർ സംബന്ധിക്കുന്ന വിപുലമായിരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു അത് അവിടെ ആസൂത്രണം ചെയ്ത്. തുർക്കിയുടെ ഇടപെടൽ മൂലവും ഇസ്രായേലിൻ്റെ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി തുർക്കിക്ക് സാധിച്ചതുകൊണ്ടുമാണ് അവർ രക്ഷപ്പെട്ടതെന്ന് ചുരുക്കം. ഇതെല്ലാ സമയത്തും സംഭവിച്ചു കൊള്ളണം കൊള്ളണമെന്നില്ല.
പകരം കൃത്യമായ രീതിയിൽ അറബ് രാജ്യങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതിന് ഉദാഹരണമായ രീതിയിൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എൻ സഭയിൽ, യു എൻ പൊതുസഭയിൽ വെച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരിക്കുന്ന കൃത്യമായിരിക്കുന്ന ഒരു പ്രഭാഷണമുണ്ട്. ആ പ്രഭാഷണത്തിൽ വളരെ കൃത്യതയോടുകൂടി തന്നെ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്ന കാര്യം, തങ്ങളുടെ ലക്ഷ്യം ഇസ്രായേൽ സാമ്രാജ്യമാണ്. ആ സാമ്രാജ്യത്തിൻ്റെ ലക്ഷ്യം സാധൂകരിക്കാൻ വേണ്ടിയിട്ട് ചില രാജ്യങ്ങളെ തങ്ങൾക്ക് ആക്രമിക്കേണ്ടി വരും. ലക്ഷ്യത്തിനെ കുറിച്ചുള്ള അതിൻ്റെ പ്ലാന് കാണിച്ചുകൊണ്ട് അത് ബോർഡാക്കി വെച്ചുകൊണ്ട് കൊണ്ടാണ് അദ്ദേഹം അത് കാണിച്ചത്. കാണിച്ചുകൊണ്ട് അവർ അവർ സിറിയയുടെ പേര് പറഞ്ഞിട്ടുണ്ട്, ലെബനാൻ പറഞ്ഞിട്ടുണ്ട്, ഈജിപ്ത് പറഞ്ഞിട്ടുണ്ട്, ജോർദാൻ പറഞ്ഞിട്ടുണ്ട്, സൗദി അറേബ്യയുടെ പകുതി ഭാഗങ്ങളും ഇറാഖിൻ്റെ ചില പ്രദേശം ചേർത്തുകൊണ്ട് വിശാലമായിരിക്കുന്ന ഇസ്രായേൽ സാമ്രാജ്യം സൃഷ്ടിക്കുക. അതിലിപ്പോൾ നോക്കൂ, ആ പറയുന്ന സമയത്ത് ഏറെക്കുറെ സിറിയ പൂർണ്ണമായ രീതിയിൽ ഭരണമാറ്റമുണ്ടായി. അവിടെ അമേരിക്കയുടെ നയങ്ങളും നിലപാടുകളും മാത്രം സ്വീകരിക്കുന്ന രീതിയിലേക്ക് ആ രാജ്യം മാറി. ലെബനാനിലാണെങ്കിൽ വലിയ മാരകമായിരിക്കുന്ന യുദ്ധം ഇപ്പോഴും ഒറ്റപ്പെട്ടെങ്കിലും നടക്കുന്നുണ്ട്. അവിടെ ഒരു ശക്തമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനം പ്രതിരോധിക്കാനില്ല എന്നുള്ള കാര്യം ഇസ്രായേലിന് അറിയാവുന്നതാണ്. പിന്നെ ജോർദാനാണ്. ജോർദാൻ ഇസ്രായേലിൻ്റെ സുഹൃത്താണ്, അമേരിക്കയുടെ സുഹൃത്താണ്. ആ സുഹൃത്തായതുകൊണ്ട് മാത്രമാണ് അക്രമം ഉണ്ടാവാത്തത്. ലക്ഷ്യത്തിലെത്തുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശ കാര്യങ്ങൾ സാധ്യമാകുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് എത്തിയാൽ തീർച്ചയായിട്ടും ജോർദാനെ പൂർണ്ണമായി കീഴടക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തും. പിന്നീട് ഈജിപ്താണ്. ഈജിപ്തും അമേരിക്കയും തമ്മിൽ വലിയ സൗഹൃദ ബന്ധമാണെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. സൗദി അറേബ്യയുമായിട്ട് മാത്രമേ ഒരു യുദ്ധ സാഹചര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ പറയുന്ന കാര്യം ഈ മേഖല കേന്ദ്രീകരിച്ചുകൂടെ, അതായത് iran ആക്രമിച്ചതിൻ്റെ പരാമർശം ആ ആ റിപ്പോർട്ടിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പന്ത്രണ്ട് ദിവസത്തെ ആക്രമണം ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. എന്നാൽ ഞങ്ങൾക്കത് കൃത്യമായിട്ടറിയാം, ഇസ്രായേലിൽ നിന്നല്ല എല്ലാ യുദ്ധവിമാനങ്ങളും പറന്നുയർന്നത്. പറന്നുയർന്നത് ഇറാഖിൽ നിന്ന് പറന്നുയർന്നിട്ട് ഇറാഖിലെ അമേരിക്കൻ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ തങ്ങളുടെ നേരെ ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാവുന്നതാണ്. ഞങ്ങൾ അതേക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അഥവാ അമേരിക്കയുടെ എയർബേസ് എവിടെയുണ്ടെങ്കിലും അത് സൂക്ഷിക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. അവിടെ നിന്ന് തന്നെ നമ്മൾക്ക് നേരെ ആക്രമണം ഉണ്ടാവും എന്ന് ചുരുക്കം. മാത്രവുമല്ല, ഈ ഇറാഖിനെ മാത്രമല്ല പറഞ്ഞ അസർബൈജാൻ. അസർബൈജാൻ എന്ന് പറയുന്ന സമയത്ത് അസർബൈജാൻ ശരിക്കും പറഞ്ഞാൽ ഷിയ രാജ്യമാണ്. മൂന്ന് ഷിയ രാജ്യമാണ് ലോകത്ത് ഉള്ളത്. അത് ഒന്ന് ഇറാനാണ്, രണ്ട് ഇറാഖാണ്, മൂന്ന് അസർബൈജാൻ. അസർബൈജാൻ യഥാർത്ഥത്തിൽ ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കേണ്ട രാജ്യമാണ്. പക്ഷേ ഇറാനോടൊപ്പം ചേർന്ന് നിന്നിട്ടില്ല, നിൽക്കാറില്ല. ഇസ്രായേലിൻ്റെ നയങ്ങൾക്കും അമേരിക്കയുടെ നയങ്ങൾക്കും നിലപാടുകൾക്കും ഒപ്പമാണ് എല്ലാ കാലത്തും അവർ ചേർന്ന് നിൽക്കാറുള്ളത്. അവിടെ നിന്ന് അസർബൈജാൻ്റെ എയർപോർട്ടിൽ നിന്ന് തങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അസർബൈജാനിലെ അമേരിക്കയുടെ എയർബേസിൽ നിന്ന് ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നും പറയുന്നു. രണ്ട് റിപ്പോർട്ടും അതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ ഇസ് അസർബൈജാനിൽ നിന്നും ഇറാഖിൽ നിന്നുമാണ് തങ്ങൾ ആക്രമിച്ചത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവരുടെ എയർബേസ് ഏതൊക്കെ ഭാഗങ്ങളിലുണ്ടോ ആ ഭാഗത്തു നിന്നെല്ലാം അവർ ആക്രമിക്കും എന്നത് മനസ്സിലാക്കണം. നിങ്ങൾക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അത് നിങ്ങളുടെ എയർപോർട്ടിൽ തന്നെയായിരിക്കും ആക്രമിക്കുക എന്നുള്ളത് ചുരുക്കം.
പിന്നെ അതിൽ പറയുന്നത് iran ആക്രമിച്ചതിൻ്റെ മറ്റൊരു ഭാഗം പറയുന്നത് ജപ്പാനിലുള്ള അമേരിക്കയുടെ എയർബേസ്. ജപ്പാനിലുള്ള അമേരിക്കയുടെ എയർബേസ് എന്ന് പറഞ്ഞാൽ രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാൻ കീഴടങ്ങിയതോടുകൂടി കിലോമീറ്ററോളം ദൂരപരിധിയുള്ള ഒരു ഏരിയ അമേരിക്ക പിടിച്ചെടുക്കുകയും അത് വിട്ടുകൊടുക്കില്ലെന്ന് പറയുകയും അവിടെ അമേരിക്ക എയർബേസ് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അമേരിക്കയുടെ എയർബേസിൽ നിന്ന് ഇറാനിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് തെഹ്റാൻ്റെ മേഖലയ്ക്ക് എത്തണമെങ്കിൽ മുപ്പത്തിയേഴ് മണിക്കൂറെങ്കിലും പറക്കണം. അങ്ങനെ പറന്നുകൊണ്ടാണ് തങ്ങൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹമാസ് ആക്രമണത്തോടനുബന്ധിച്ച് അറബ് രാജ്യങ്ങളും ഇറാനും തമ്മിലൊക്കെ വലിയ സൗഹൃദ ബന്ധമാണ് പിന്നീടുണ്ടായത്. കാര്യം ഒരു പൊതുശത്രുവാണ് അമേരിക്ക അമേരിക്കയും ഇസ്രായേലുമെന്ന് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ മനസ്സിലാക്കിയത് ഈ കാലയള കാലയളവിനിടയിലാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. കൃത്യമായിരിക്കുന്ന ശത്രു അമേരിക്ക തന്നെയാണെന്ന് പല ഘട്ടങ്ങളിലും iran പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊരു വിശ്വാസത്തിലെടുക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്കൊന്നും അറബ് രാജ്യങ്ങൾക്കൊന്നും സാധിച്ചിട്ടില്ല. അത് സാധ്യമായത് ഇസ്രായേലിന് നേരെയുള്ള ഹമാസ് ആക്രമണത്തോടനുബന്ധിച്ചും പിന്നീട് അവരുടെ പ്രത്യാക്രമണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തിൻ്റെയും ഇടയിലാണ്. അതോടൊപ്പം തന്നെയാണ് അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ അമേരിക്ക എടുത്തിട്ടത്. യുദ്ധത്തിൻ്റെ ഓരോരോ ഘട്ടങ്ങളിലും അബ്രഹാം കരാർ വ്യവസ്ഥ പാലിക്കണമെന്നും വിട്ടുവീഴ്ച ചെയ്യാമെന്നും അതിൽ ഇളവുകൾ നടത്ത നൽകണമെങ്കിൽ അതിന് സാധ്യമാണ്, അല്ലെങ്കിൽ ഇസ്രായേലിനെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കാം എന്നൊക്കെ അമേരിക്ക പറയുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കക്കായിരുന്നു വലിയ താല്പര്യം. ഒരു കരാർ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ നൂറ് വർഷത്തിലധികം നിലനിൽക്കുന്ന രീതിയിലാണ് ആ കരാർ വ്യവസ്ഥയുടെ പൂർണ്ണതയുള്ളത്. ഗസയുടെ മധ്യേ ഒരു നാഷണൽ ഹൈവേ കടന്നു പോകുന്ന ഒരു ഭാഗം കൂടി ഈ കരാർ വ്യവസ്ഥയുടെ കരാർ വ്യവസ്ഥയിലുണ്ട്. ഇത് സൗദി അറേബ്യ തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്, ഇത് ഒരു ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്നൊക്കെ. പിന്നീട് അതിന് മാറ്റങ്ങളും ഭാഗങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വേണ്ടി തയ്യാറാണ് എന്നൊക്കെ ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട് എന്ന് അമേരിക്ക പറയുകയും ചെയ്തു. കരാർ വ്യവസ്ഥ പൂർണ്ണമായ രീതിയിൽ റദ്ദാക്കുന്നത് അല്ലെങ്കിൽ തങ്ങളത് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞത് ഇസ്രായേലിൻ്റെ ആക്രമണത്തോടനുബന്ധിച്ച് സൗദി അറേബ്യയാണ് ആദ്യം പറഞ്ഞത്. പാലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിനോട് കൂടി അല്ലാതെ ഒരിക്കൽ പോലും അബ്രഹാം കരാർ തങ്ങൾ അംഗീകരിക്കില്ല, തങ്ങൾ ആ കരാർ വ്യവസ്ഥയോട് യോജിക്കില്ല എന്ന് പറഞ്ഞത്. ആ കാലത്ത് തന്നെ പാലസ്തീൻ അതോറിറ്റി പറഞ്ഞ പ്രധാനമായിരിക്കുന്ന ഒരു കാര്യം, ഗസയ്ക്ക് മധ്യേ ഒരു നാഷണൽ ഹൈവേ പോകുന്നുണ്ട് യൂറോപ്പ് വരെ മുട്ടുന്ന രീതിയിൽ. അങ്ങനെ വരുന്ന സമയത്ത് ഗസ രണ്ടായിട്ട് വിഭജിക്കപ്പെടും, ഗസയിലെ ജനങ്ങൾ രണ്ടായിട്ട് മാറപ്പെടും, ഒരു ഒന്നും ഒന്നും തമ്മിൽ ബന്ധമില്ലാത്ത രീതിയിൽ എട്ട് വരി പാത എന്നൊക്കെയാണ് അത് പറഞ്ഞത്. അങ്ങനെ ആ സമയത്ത് ഒരിക്കൽ പോലും ഒരു ഗസ ഗസയുടെ ഒരു ഭാഗത്തുള്ള ആളുകൾക്ക് മറ്റേ ഭാഗത്തുള്ള ആളുകളെ കാണാൻ പോലും പറ്റില്ല. വേണമെങ്കിൽ പിന്നീട് എക്സിറ്റ് അടിച്ച് you turn അടിച്ച് തിരിച്ചു വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. യോജിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. ഇത് ഇസ്രായേലിൻ്റെ ബുദ്ധിയാണ്. രണ്ട് ഭാഗമായിട്ട് വിഭജിക്കുകയും ഐക്യമില്ലാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്താൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ എതിർപ്പ് ഉണ്ടാവാൻ സാധ്യതയില്ല എന്നവർ മനസ്സിലാക്കുന്നു.
അതിനെയാണ് സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്കത് താല്പര്യമില്ല എന്ന് അവർ പറയാൻ പ്രധാനമായിരിക്കുന്ന കാരണം ഇതാണ്. പാലസ്തീനികളെ ഒന്നിച്ചു നിർത്തണം, ചേർത്ത് നിൽക്കണം, അവർ സ്വതന്ത്രമാവണം. സ്വതന്ത്രമായിരിക്കുന്ന ഒരു രാജ്യമായിട്ട് മാറുന്ന സമയത്ത് മാത്രമേ തങ്ങൾക്കതിൽ സംതൃപ്തിയുള്ളൂ എന്ന് അവർ പല ഘട്ടങ്ങളിലും പറഞ്ഞതാണ്. എന്നാൽ ഇറാന്റെ ഈ നിലപാടിനെ അറബ് രാജ്യങ്ങൾ ഏകോപനത്തോടു കൂടി ഒരു കൃത്യമായിരിക്കുന്ന മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. ആലോചനയിലുണ്ട്, ശ്രദ്ധയോട് കൂടിയിട്ട് ഞങ്ങളത് മറുപടി തരാം, ആലോചിച്ച് മറുപടി പറയാം എന്ന തരത്തിലാണ് ഈ അറബ് രാജ്യങ്ങൾ ചിലർ പ്രതികരിച്ച് ചിലർ പ്രതികരിച്ചിട്ടില്ല എന്നും കാണാൻ വേണ്ടി സാധിക്കുന്നു. എന്നാൽ തങ്ങൾക്ക് മറുപടി നൽകുകയല്ല വേണ്ടത്, പകരം ആ പ്രവൃത്തി നടത്തുകയാണ് വേണ്ടത് എന്ന് iran അത് തിരുത്തുകയും ചെയ്തു. വലിയ അപകടകരമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ അറബ് ലോകങ്ങൾ കടന്നു പോകുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. iran എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യത്തിൻ്റെ ഈ പ്രൗഢമായിരിക്കുന്ന ശക്തി ഇല്ലാതാകുന്ന ഒരു സാഹചര്യം വന്നാൽ തീർച്ചയായിട്ടും വളരെ എളുപ്പം അറബ് രാജ്യങ്ങൾ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കും. അമേരിക്ക ഒരിക്കലും അതിന് മടിക്കില്ല. കീഴ്പ്പെടുത്തുക എന്നുള്ളത് അവരുടെ സ്വഭാവ രീതിയാണ്. കാലാകാലങ്ങളെ അവരത് ചെയ്യാറുണ്ട്. എതിർക്കാൻ വേണ്ടി ഒരു രാജ്യം മുന്നോട്ട് വരില്ല. ഒരു ഇറാനാണുള്ളത്. iran വീണ് കഴിഞ്ഞാൽ പിന്നീട് സംസാരിക്കാൻ പോലും ആരും വരില്ല എന്നുള്ളത് ഗസ വിഷയമായിട്ട് ലോകം കണ്ടതും ലോകം പഠിച്ചതുമാണ്. ഈ കാര്യങ്ങളൊക്കെ അറബ് രാജ്യങ്ങൾ മനസ്സിലാക്കിയാൽ നന്ന് എന്ന് പറഞ്ഞിട്ടാണ് ആ റിപ്പോർട്ട് അവസാനി അവസാനിക്കുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ ശത്രു നിങ്ങളുടെ മുറ്റത്ത് തന്നെയുണ്ട്. അത് തിരിച്ചറിയാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിൽ ദുരന്തപരമായിരിക്കുന്ന ഒരു പരിണത ഫലം അതിൻ്റെ അതിൻ്റെ തുടർച്ചയായ രീതിയിൽ അറബ് ലോകങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അവസാനിപ്പിക്കുന്നത്.